നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളുടെ സംവരണ നറുക്കെടുപ്പ് പൂർത്തിയായി. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള നറുക്കെടുപ്പ് ഈ മാസം 21-ന്. നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഗുരുതരമായ വീഴ്ച വരുത്തിയതായി bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. സ്വകാര്യ മില്ലുടമകളെ സഹായിക്കാനാണ് വിലയും സംഭരണ തീയതിയും സർക്കാർ പ്രഖ്യാപിക്കാത്തതെന്നും സി കൃഷ്ണകുമാർ. നെന്മാറ പോത്തുണ്ടി സജിത വധക്കേസ് പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം. വിധിയിൽ സംതൃപ്തിയുണ്ടെന്ന് സജിത സുധാകരൻ ദമ്പതികളുടെ മക്കൾ. പ്രസാദ് നമ്പൂതിരി ശബരിമല മേൽശാന്തിയായതിന്റെ സന്തോഷത്തിലാണ് Vadakkencherry നിവാസികൾ. Vadakkencherry മഹാഗണപതി ക്ഷേത്രത്തിലും കാവശ്ശേരി പരക്കാട്ടുകാവ് ക്ഷേത്രത്തിലും സേവനമനുഷ്ഠിച്ചയാളാണ് പ്രസാദ് നമ്പൂതിരി. വാർത്തകൾ വിശദമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളുടെ സംവരണ നറുക്കെടുപ്പ് പൂർത്തിയായി. alathur ബ്ലോക്ക് പഞ്ചായത്തിൽ 7-ാം വാർഡ് കാട്ടുശ്ശേരി പട്ടികജാതി സംവരണ വാർഡായി. 5-ാം വാർഡ് എരുമയൂർ പട്ടികജാതി സംവരണ വാർഡാണ്. Ward 2 Athippotta, ward 3 Kavassery, ward 4 Alathur, ward 9 Elavampadam, 13-ാം ward Manjapra, ward 15 Puthukode, ward 10 Manappadam, 17-ാം ward Padoor എന്നിവ വനിതാ സംവരണ വാർഡുകളാണ്. Ward 1 tarur, ward 6 Kunissery, ward 8 Mangalam, ward 10 Kizhakkencherry, ward 11 Moolankode, ward 12 Vadakkencherry, ward 14 Kannambra എന്നീ വാർഡുകൾ ജനറൽ വാർഡുകളാണ്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് ഈ മാസം 21-ന് നടക്കും. നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഗുരുതരമായ വീഴ്ച വരുത്തിയതായി bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. സ്വകാര്യ മില്ലുടമകളെ സഹായിക്കാനാണ് വിലയും സംഭരണ തീയതിയും സർക്കാർ പ്രഖ്യാപിക്കാത്തതെന്നും സി കൃഷ്ണകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു മാസം കഴിഞ്ഞിട്ടും നാമമാത്ര കർഷകരാണ് palakkad പോലെയുള്ള kerala ത്തിലെ മിക്കവാറും ജില്ലകളിലുള്ള കർഷകർ. അവരെ സംബന്ധിച്ചോളം കൊയ്ത നെല്ല് സംഭരിച്ച് വെക്കാനുള്ള സ്ഥലമില്ല. മഴ കാരണം നെല്ല് നനയുന്ന പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ അവർ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് സ്വകാര്യ മില്ലുകാർ കൊടുക്കുന്ന കുറഞ്ഞ വിലയ്ക്ക് kerala ത്തിൽ നെല്ല് കൊടുക്കേണ്ട സാഹചര്യമാണ്. സംസ്ഥാന സർക്കാർ ഇപ്പോഴും മില്ലുകളുമായിട്ട് സംഭരണം സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള ധാരണയിലും എത്തിയിട്ടില്ല.
സംസ്ഥാന സർക്കാർ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുക. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ കേരളത്തിലെ നെൽകർഷകർ ദുരിതത്തിൽ അവർ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി വിദേശയാത്രയിലാണ്.
ഒന്നാം വിള കൊയ്ത്ത് 60% പൂർത്തിയായിട്ടും നെല്ല് സംഭരണ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏത് ഏജൻസിക്കും നെല്ല് സംഭരിക്കാനുള്ള അംഗീകാരം നൽകി സപ്ലൈകോയുടെ കുത്തക അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർഷക പ്രതിനിധികളായ അഡ്വക്കേറ്റ് ശിവശങ്കരൻ, പി പ്രഭാകരൻ, സതീഷ് കുത്തനൂർ, പാണ്ടിയോട് പ്രഭാകരൻ, ആർ രമേശ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CPIM Kannambra panchayat വികസന സന്ദേശ ജാഥയ്ക്ക് കൊന്നഞ്ചേരിയിൽ തുടക്കമായി. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓരോ വീട്ടിലും കഴിഞ്ഞ 9 കൊല്ലത്തിനിടയിൽ പിണറായി ഗവൺമെന്റ് തന്നിട്ടുള്ള, പിണറായി ഗവൺമെന്റിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ലഭിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ, നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ എവിടെയെങ്കിലും എത്തിയില്ല, വന്നത് പോരാ എന്നല്ലാതെ എത്തിയില്ല എന്ന ആക്ഷേപം, ഇതൊന്നും പൊതുവിൽ ജനങ്ങൾക്കില്ല. ജനജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഭരണാധികാരത്തിലുള്ളവർ കൈകാര്യം ചെയ്യുക. അത് തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്തു വരുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഇന്ന് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെ, അത് വിലയിരുത്തിക്കൊണ്ടാകണമല്ലോ ഗവൺമെന്റിനെയും ഭരണത്തെയും ഒക്കെ പറ്റി അഭിപ്രായം പറയാൻ. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും ഫലപ്രദമായി നന്നായി നടപ്പിലാക്കിയ ഒന്നാണ് അധികാര വികേന്ദ്രീകരണം.
ലോക്കൽ സെക്രട്ടറി വി ഗംഗാധരൻ അധ്യക്ഷനായി. CPIM area secretary T Kannan, ജാഥ captain C K Narayanan, vice captain K Ratheesh, manager M Krishnadas, area committee അംഗങ്ങളായ M K Surendran, K Sulochana, panchayat president M Sumathi teacher, panchayat അംഗം കെ അബ്ദുൾ ഷുക്കൂർ എന്നിവർ സംസാരിച്ചു. ഞായറാഴ്ച കാലത്ത് 9-ന് പുളിങ്കൂട്ടത്ത് നിന്നും പര്യടനം ആരംഭിച്ച് കൊട്ടേക്കാട്ടിൽ സമാപിക്കും. തിങ്കളാഴ്ച കാലത്ത് കാരപ്പറ്റയിൽ നിന്നും ആരംഭിച്ച് കല്ലിങ്ങൽപ്പാടത്ത് സമാപിക്കും. സമാപന സമ്മേളനം പി പി സുമോദ് MLA ഉദ്ഘാടനം ചെയ്യും. നെന്മാറ പോത്തുണ്ടി സജിതാ വധക്കേസ് പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം. പോത്തുണ്ടി തിരുത്തമ്പാടം ബോയൻസ് നഗറിലെ ചെന്താമരയ്ക്കാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. 3.25 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. തെളിവ് നശിപ്പിച്ചതിന് 5 വർഷവും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതിയെന്നതിനാൽ 14 വർഷം തടവും പിഴയുമാണ് ശിക്ഷ. Palakkad Additional District and Sessions കോടതി ജഡ്ജി കെന്നത്ത് ജോർജാണ് വിധി പ്രഖ്യാപിച്ചത്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി സജിതയുടെ ഭർത്താവ് സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയും വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. തന്റെ ഭാര്യയും മകളും പിണങ്ങിപ്പോയതിന് കാരണം സജിതയും കുടുംബവുമാണെന്ന സംശയമാണ് ചെന്താമരയെ കൊലപാതകങ്ങളിലേക്ക് നയിച്ചത്.
കോടതി വിധിയിൽ സംതൃപ്തിയുണ്ടെന്നും ചെന്താമരയെ പുറത്തുവിടാതിരിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും സുധാകരന്റെയും സജിതയുടെയും മക്കളായ അതുല്യയും അഖിലയും. തങ്ങളുടെ അച്ഛനെയും അമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തിയതിന്റെ ഭീതിയും നൊമ്പരവും മാറാതെയാണ് ഈ സഹോദരിമാർ കോടതി വളപ്പിലെത്തിയത്. അച്ഛന്റെയും മുത്തശ്ശിയുടെയും കൊലപാതക കേസുകൾ കൂടി പരിഗണിക്കുമ്പോൾ പ്രതിക്ക് വധശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അതുല്യ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ ഒരു കേസിൽ ഇയാൾക്ക് കിട്ടാവുന്നതിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയും വരുന്നുണ്ടല്ലോ കേസ്. അപ്പം
അടുത്ത കേസിൽ വേണമെങ്കിൽ നമുക്ക്
അപ്പോൾ ഈ വിധിയിൽ നിങ്ങൾ തീർത്തും തൃപ്തരാണ്?
അതെ, ഇയാൾ പുറത്തിറങ്ങരുത് തന്നെയാണ്.
നിങ്ങൾ ഇതിൽ തീർത്തും തൃപ്തരാണ്?
അതെ അതെ.
എൻ്റെ മക്കൾക്ക് അമ്മയില്ല അച്ഛനും ഇല്ലാണ്ടാക്കിയതാണ്, അഡ്രസ്സ് ഇല്ലാണ്ടാക്കിയതാണ്. ഇനി സർക്കാർ എന്തെങ്കിലും ഒരു ജോലി മക്കൾക്ക് കിട്ടണം എന്നുള്ളത് ഞാൻ അപേക്ഷിക്കുകയാണ് മക്കൾക്ക്. പിന്നെ അച്ഛനമ്മയ്ക്കും വയസ്സായതാണ്, എനിക്ക് ആങ്ങളമാരില്ല, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് ഒരു സർക്കാർ ജോലി,
സർക്കാർ കൃത്യമായ സംരക്ഷണം ഒരുക്കണമെന്നാണ്.
ആ മക്കൾക്ക് ജോലി കൊടുക്കണമെന്ന് പറയും.
ഇപ്പൊ നഷ്ടപരിഹാരം കൊടുക്കണം എന്നൊക്കെ കോടതി പറഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ട്.
മാതാപിതാക്കൾ നഷ്ടപ്പെട്ട തീർത്തും ഒറ്റപ്പെട്ട ഇവർ സജിതയുടെ സഹോദരി ഹരിതയ്ക്കൊപ്പമാണ് താമസം. മറ്റു വാർത്തകളിലേക്ക്. സജിത വധക്കേസിൽ ചെന്താമരയ്ക്ക് വധശിക്ഷ വിധിക്കാതിരിക്കുന്നത് മറ്റു രണ്ട് കേസുകൾ കൂടി നിലവിലുള്ളതുകൊണ്ടാണെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ MJ Vijayakumar. ചെന്താമരയുടെ ഭീഷണിയിൽ നിന്നും കുടുംബാംഗങ്ങൾക്കും പരിസരവാസികൾക്കും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
അത് കണ്ടെത്താനായിട്ടില്ല എന്ന് അറിയാൻ കാരണം വെച്ചാൽ ഇനി വരാൻ പോണ കേസ് അയാൾ കുറ്റക്കാരനാണോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെ കോടതി ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ആ കേസ് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇത് അതും ചേർന്നാൽ വരാം. പക്ഷേ അതിപ്പോൾ അയാൾ നമ്മളെ കോടതി നിയമപ്രകാരം is innocent until is proved എന്നാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ ഇപ്പോൾ തന്നെ കുറ്റക്കാരനാണെന്ന് കോടതി കാണാൻ പറ്റാത്തതുകൊണ്ട് തീർച്ചയായും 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 എല്ലാ തെളിവുകളും എല്ലാ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വളരെ ഭംഗിയായി അവതരിപ്പിച്ച, കോടതിയിൽ ബോധിപ്പിച്ചതും അത് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റിയതാണ് ഈ കേസിൻ്റെ ഒരു
കൃത്യമായി എത്തിക്കാൻ കഴിഞ്ഞുകൊണ്ടാണ് ഈ 449-ലൊക്കെ കൃത്യമായി തന്നെ ജീവൻ കിട്ടാൻ കാരണം അല്ലേ?
അപ്പോൾ പ്രോസിക്യൂഷൻ ആഗ്രഹിച്ചിരുന്ന ഒരു വിധി തന്നെ കിട്ടിയെന്നാണ്.
വിജയം. അതെ, അത്
ഇപ്പൊ ടോട്ടൽ എത്ര വർഷം എന്നുള്ളതാണ്?
രണ്ട് ലൈഫാണ്. ലൈഫ് എന്ന് പറഞ്ഞാൽ ഫുൾ ലൈഫ് ഫുള്ളാണ്, അത്രയേ ഉള്ളൂ.
പ്രതി ചെന്താമരയ്ക്ക് മാനസാന്തരമുണ്ടാവില്ലെന്ന ജയിൽ ഓഫീസറുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് കോടതി വിധി പ്രസ്താവിച്ചതെന്നും MJ Vijayakumar പറഞ്ഞു. വിധി പ്രസ്താവിച്ചതിൽ സംതൃപ്തിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സജിത കൊലപാതക കേസിൽ ജില്ലാ സെഷൻസ് കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രതിഭാഗം വക്കീൽ V Shanmughanandan. തെളിവുകൾ പരിശോധിക്കുന്നതിലും ആയുധം കണ്ടെത്തുന്ന കാര്യത്തിലും പിശക് പറ്റിയിട്ടുണ്ടെന്നും V Shanmughanandan മാധ്യമങ്ങളോട് പറഞ്ഞു.
മറ്റുള്ള മർഡർ കേസുകളെല്ലാം പ്രതിക്ക് പരോൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചെന്താമരയുടെ ഈ കേസിൽ പ്രതിക്ക് നിയമാനുസൃതം ലഭിക്കാവുന്ന പരോൾ ലഭിക്കാനും വേണ്ടി കോടതി പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുന്നതാണ്.
അതായത് കഠിന തടവില്ല.
ഇല്ല, സിമ്പിൾ ഇംപ്രസ്മെന്റ് മാത്രം, ജീവപര്യന്തം തടവ്.
അത് നോക്കേണ്ടി വരും. RI ആണോ സിമ്പിൾ ആണോ SI ആണോ?
കുറച്ച് ജയിൽ ശിക്ഷ അനുഭവിച്ചു.
ഈ ജഡ്ജ്മെന്റിൽ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഒരുപാട് വിടവുകളുണ്ട്. ഈ ജഡ്ജ്മെന്റ് പ്രകാരം ചെന്താമരയ്ക്ക് 5 വർഷം കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. കാരണം ശിക്ഷാ കാലാവധി കഴിഞ്ഞു.
പ്രതിക്ക് ഇരട്ട ജീവപര്യന്തമില്ല, ശിക്ഷയുടെ കാലാവധി പറയാത്തതുകൊണ്ട് പരോളിന് തടസ്സമാവില്ലെന്നും ഷൺമുഖാനന്ദൻ പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പിശക് പറ്റിയിട്ടുണ്ടെന്നും സുപ്രീം കോടതി പരാമർശങ്ങൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രസാദ് നമ്പൂതിരി ശബരിമല മേൽശാന്തിയായതിൻ്റെ സന്തോഷത്തിലാണ് Vadakkencherry നിവാസികൾ. Vadakkencherry മഹാഗണപതി ക്ഷേത്രത്തിലും കാവശ്ശേരി പരക്കാട്ട് ക്ഷേത്രത്തിലും തന്ത്രിയായി സേവനമനുഷ്ഠിച്ചയാളാണ് പ്രസാദ് നമ്പൂതിരി. ശബരിമല മേൽശാന്തി നറുക്കെടുപ്പിൽ ചാലക്കുടി സ്വദേശിയായ പ്രസാദ് നമ്പൂതിരിയുടെ പേര് വീണപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഒരുപക്ഷെ വടക്കഞ്ചേരിക്കാരാവാം. Vadakkencherry ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഒരുപാട് ലഭിച്ചു എന്നാണ് Vadakkencherry ശ്രീ ഗണപതി സഹായം ക്ഷേത്രം ചുമതലയുള്ളവർ പറയുന്നത്.
Vadakkencherry ഗണപതി സഹായ ഉത്സവ കമ്മിറ്റിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ് ഇന്ന് ഈ തുലാമാസം 1-ാം തീയതി. കാരണം ഞങ്ങളുടെ തന്ത്രി ശബരിമല മേൽശാന്തിയായി നറുക്കെടുക്കിൽ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. നാരായണ എമ്പ്രാന്തിരിയാണ് നമ്മുടെ തന്ത്രിയായിരുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഞങ്ങൾക്ക് തന്ത്രിയായിട്ട് ഒരു തന്ത്രിയെ കിട്ടാൻ വേണ്ടി മെനക്കെട്ട് നടക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ പേര് വേറൊരു സ്ഥലത്ത് നിന്ന് നിർദ്ദേശിക്കുകയും ആ പേര് വെച്ച് പണിക്കരെ കൊണ്ട് നോക്കുകയും ആ പേരിൽ ഗണപതിക്ക് താല്പര്യം ആണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത ശേഷം ഞങ്ങൾ പ്രസാദ് തിരുമേനിയെ നേരിട്ട് ഈ വിവരങ്ങൾ അറിയിക്കുകയും അദ്ദേഹം യാതൊരു മടിയും കൂടാതെ ഈ ക്ഷേത്രത്തിലെ തന്ത്രിപദം ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ഞങ്ങളോടൊപ്പം വരികയുണ്ടായി. അദ്ദേഹത്തിന് ഇതിനു മുമ്പും ശബരിമലയിൽ 2-3 പ്രാവശ്യം അദ്ദേഹം ശബരിമല ശാന്തിക്കാരൻ്റെ ഇതിനു വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. ഇതുവരെ 2 അപേക്ഷയും കിട്ടിയില്ല. ഈ കൊല്ലത്തെ അപേക്ഷയിലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അതിന് തീർച്ചയായിട്ടും ഗണപതിയുടെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഈ സാഹചര്യത്തിൽ അറിയിച്ചുകൊള്ളുന്നു. അതിയായ സന്തോഷമുണ്ട് ഇതിനകത്ത്.
ഗണപതി ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് കാർമ്മികത്വം നടത്തിയിരുന്ന പ്രസാദ് തിരുമേനി ശബരിമല ശാസ്താവിനെ നേരിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചത് വടക്കഞ്ചേരിക്കാർക്കും ലഭിച്ച വലിയ ഭാഗ്യവും അംഗീകാരവും എന്നാണ് ക്ഷേത്രം ഉത്സവ കമ്മിറ്റി ചുമതലയുള്ള സേതുമാധവൻ പറയുന്നത്. ഇതുകൂടാതെ കുറെ വർഷങ്ങളായി കാവശ്ശേരി പരക്കാട്ടുകാവിലെയും തന്ത്രിയാണ് പ്രസാദ് നമ്പൂതിരി. Vadakkencherry പാടാർകാവ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ധന്വന്തരി ജയന്തിയോടനുബന്ധിച്ച് ധന്വന്തരി ഹോമം നടന്നു. Vadakkencherry പാടാർകാവ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ധന്വന്തരി ജയന്തി പ്രമാണിച്ചാണ് ധന്വന്തരി ഹോമം നടത്തിയത്. മേൽശാന്തി ശരത് നമ്പൂതിരിയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ക്ഷേത്രം ഭാരവാഹികളായ V V Murugankutty, Unnikrishnan master, M Sathyanarayanan, Guruvayurappan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നാരായണാമൃതാരോഗാന്മേ നാശയാശേഷ ആശുധന്വന്തരേ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണു നാരായണാമൃത രോഗാന്മേ നാശയാശേഷ. രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.